ട്രഷറർ ഇയാളാണ്, വൈസ് പ്രസിഡന്റ് ഇയാളാണ്, ഇവരെയൊക്കെ നിങ്ങൾ അംഗീകരിക്കണം എന്ന് പറയുന്നത് തന്നെ അത്ര നല്ല കാര്യമല്ല എന്നുള്ള വ്യക്തമായ ബോധ്യത്തിൽ തന്നെ തുടങ്ങണം. അതൊരിക്കലും ഒരു സംഘടനയിലും പാടില്ലാത്ത കാര്യമാണ്. ഒരിക്കലും കിക്കിൽ അത് ഉണ്ടാവില്ല. പക്ഷെ ഇതെന്തു എന്തുകൊണ്ടുണ്ടായി അത്രമാത്രം അത് വ്യക്തമാക്കി പറഞ്ഞതാണ്. കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു ലേബിളിൽ നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതിന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ചെരുപ്പ് വിൽക്കുന്ന ആളുണ്ട്, ഹോട്ടൽ കച്ചവടം ചെയ്യുന്ന ആളുണ്ട്, ഇനി ഏത് മേഖലയിലുള്ള ഏതൊരാൾക്കായാലും യൂണിയൻ ഉണ്ട്, സംഘടനയുണ്ട്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇടപെടാൻ പറ്റുന്ന എല്ലാ സ്രോതസ്സുമുണ്ട്. ഏതെങ്കിലും ഒരു വ്യാപാരിയെ പോയിട്ട് നിങ്ങളൊന്ന് അവരോട് തർക്കിക്കുകയോ അത് കുറ്റപ്പെടുത്തുകയല്ല, അവരുമായിട്ടൊരു പ്രശ്നമുണ്ടായി ഒരു അടിപിടി നടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കേരളത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ബന്ധാണ്, അല്ലെ? അല്ലെ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ ആരെ കത്ത് ഹർത്താലാണ്, ഒരു റോളും ഇല്ലാത്ത നമുക്കടക്കം പണി കിട്ടും, അല്ലെ? നമ്മൾ യൂട്യൂബേഴ്സിനെയും ബ്ലോഗറിനെയും തൊട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? പറ, ഉച്ചത്തിൽ പറ. ഒന്നും ഒന്നും സംഭവിക്കില്ല, അല്ലെ? അവിടെ നിന്നാണ് കിക്ക് എന്ന് പറയുന്ന ഒരു ആശയം രൂപപ്പെട്ടു വരുന്നത്. അത്തരം കാര്യങ്ങൾക്ക് നമ്മുടെ ഒരു കിക്ക് നമ്മളുണ്ടാകും കൂടെ. ഇനി മുതൽ ഒരു ബ്ലോഗേഴ്സിനെ തൊട്ട് കഴിഞ്ഞാൽ കാരണമില്ലാതെ ന്യായമില്ലാതെ ഒരു ബ്ലോഗേഴ്സിനെ ഏതെങ്കിലും ഒരു കാരണത്തിൽ ആരുമായിക്കൊള്ളട്ടെ, എടുത്തു പറയുന്നു, ആരുമായിക്കൊള്ളട്ടെ, കിക്ക് ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു കേഡർ സിസ്റ്റം ഉണ്ട്. ഇതെങ്ങനെ മുന്നോട്ട് പോകണം? നാളെ ഖാദറോ സായി കൃഷ്ണയോ മൊയ്നുക്കയോ മല്ലുവോ ഇതിൽ നിന്ന് രാജിവെച്ചു പോയാലോ ഈ സംഘടനക്ക് ഒരു ചുക്കും സംഭവിക്കില്ല എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്. എടുത്തു പറയുന്നു, ഒരു വ്യക്തിയിലേക്കും ഇത് ഫോക്കസ് ചെയ്യപ്പെടില്ല. ആരാണോ ഇതിന്റെ കമ്മിറ്റിയുടെ പവറിലേക്ക് വരുന്നത് അവര് നയിക്കും ആദ്യത്തെ രണ്ട് വർഷം. ഇനി കാര്യങ്ങളിലേക്ക് വരാം. നമുക്കറിയാം, നമ്മളെല്ലാവർക്കും ഇടയിൽ കുറെ കുറേ പ്രശ്നങ്ങളുണ്ട്. ആദ്യം നമുക്കിടയിൽ തന്നെ കുറെ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ടൈറ്റിൽ തന്നെ ഒറ്റക്കെട്ടാകാൻ വേണ്ടിയിട്ട് ഒന്നിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ടൈറ്റിൽ. ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന എന്നുള്ളത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിടയിലുള്ള സ്ത്രീകളും അതുപോലെ തന്നെ നമുക്കിടയിലുള്ള ബ്ലോഗിംഗ് ചെയ്യുന്ന ആളുകളുമായി കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ അവരോട് പലരും പെരുമാറാറുണ്ട്. പരാതി കൊടുക്കാൻ പോലും ബ്ലോഗേഴ്സിന് പേടിയാണ്. പരാതി കൊടുക്കാൻ പോലും, അല്ലെ ജാസ്മിൻ? ഇല്ലേ? അനുഭവങ്ങളില്ലേ? ഉണ്ട്. സ്വാഭാവികമായിട്ടും പരാതി കൊടുക്കാൻ പോലും ആളുകൾക്ക് പേടിയാണ്. പരാതി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ പോലീസുകാർ എന്ത് പറയും, ഞങ്ങൾ ഏത് കണ്ണിൽ കാണും എന്നുള്ളത് പോലും വലിയൊരു ഭീഷണിയാണ്. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പോകുന്നത്.
ആദ്യം നമ്മൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങൾ ചെയ്യുന്നതും തൊഴിലാണ്, ഞങ്ങളുടേതും തൊഴിൽ മേഖലയാണ്. നിങ്ങളുടെ ഔദാര്യമല്ല ഞങ്ങൾക്ക് വേണ്ടത്, മറിച്ച് അംഗീകാരമാണ്. ഇതാണ് നമ്മൾ ആദ്യം മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. സിനിമാ മേഖലയിലുള്ള ആളുകൾ ചെയ്യുന്നത് തൊഴിലാണ്, സീരിയൽ മേഖലയിലുള്ള ആളുകൾ ചെയ്യുന്നത് തൊഴിലാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് മാത്രം എന്തോ എന്തോ ഒരു കാര്യമാണ്, അല്ലെ? അവർ മിണ്ടാതിരിക്കുമ്പോൾ രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് ലക്ഷങ്ങൾ ഉണ്ടാക്കി പോകുന്നു എന്നുള്ളതാണ്, അല്ലെ? അല്ലെ അശ്വിനെ? ആ എന്തോ ഒരു പണി അവർ ചെയ്തു പോകുന്നു, നമുക്ക് വേണമെങ്കിൽ നാളെ അത് ചെയ്യാം. ഇതിന്റെ എഫേർട്ട് എത്രയാണ് എന്നുള്ളത് നമുക്കിടയിലുള്ള ചില ഇൻഫ്ലുവൻസർമാരുടെ, സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ ചില ഫോട്ടോസ് ഒരു സൈറ്റിനകത്ത് മോർഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്രയോ തവണയായി അവര് സർക്കാരിനെ സമീപിക്കുകയാണ്, പോലീസിൽ പരാതി കൊടുക്കുകയാണ്, ഒരു നടപടിയുമില്ല. വാക്ക് തരുന്നു, നിങ്ങൾ വീഡിയോ എടുത്തു വെച്ചോളൂ, ഞങ്ങൾ ആ പണി എടുക്കാൻ പോവാണ്. ആദ്യത്തെ പണി ആ സൈറ്റിനെ ബാൻ ചെയ്യാനുള്ള നീക്കം ഞങ്ങൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. അത് തുടങ്ങിയിട്ട് തീർച്ചയായും അതിന്റെ ഒരു റിസൾട്ട് ഈ പരിപാടി കഴിഞ്ഞിട്ട് അടുത്ത സിറ്റിംഗ് അതാണ്. ഞങ്ങൾ പറയട്ടെ, ആദ്യത്തെ പരിപാടി ഞങ്ങൾ തുടങ്ങിയത് കാസർഗോഡ് നിന്നാണ്. ഞാൻ കാസർഗോഡുകാരനായതുകൊണ്ടാണ് എനിക്ക് അവിടെ തുടങ്ങേണ്ടി വന്നത്. പതിനഞ്ച് പേരായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. മുപ്പത് പേരെ കണ്ണൂരിലെത്തുമ്പോൾ ആയി. ഇന്ന് നൂറ്റി അറുപതോളം ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം നമുക്ക് ആദ്യത്തെ പരിപാടി ആയിരം പേരെ പങ്കെടുപ്പിക്കാമായിരുന്നു, രണ്ടാമത്തെ പരിപാടിയിൽ രണ്ടായിരം പേരെ പങ്കെടുപ്പിക്കാമായിരുന്നു. നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഫിൽട്ടർ ചെയ്ത് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് ഇവിടെയുള്ളത്. ആയിരമോ പതിനായിരമോ സംഘടിപ്പിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവും ഞങ്ങൾക്കില്ല. ഫിൽട്ടർ ചെയ്ത് അടുത്ത യോഗമുണ്ട്, നാലാം യോഗമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് വലിയൊരു ശക്തി ഉണ്ടാക്കി മാറ്റും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വ്യക്തമായൊരു പ്ലാൻ ചെയ്ത് വ്യക്തമായൊരു സ്ട്രക്ചർ ഉണ്ടാക്കി ഇങ്ങനെ പോകണം, ഇങ്ങനെ പോയാൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കൂ എന്നുള്ള കൃത്യമായൊരു ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വന്ന ഒരു സംഘടനയാണ് കിക്ക്. കിക്ക് ആദ്യം പഠിച്ചത് ഇതിനു മുൻപ് ഏതൊക്കെ സംഘടന ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അവരെന്തുകൊണ്ടാണ് നിലനിൽക്കാതെ പോയത് എന്നുള്ളതാണ്. സംഘടന എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതല്ല, ഇതിന് ഇതിനു മുൻപ് ഏതൊക്കെ സംഘടനകൾ വന്നിട്ടുണ്ട്. ദയവ് ചെയ്ത് സംസാരിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തേക്ക് പോകാം, ഒരു പ്രശ്നമില്ല. സംസാരം പുറത്തുനിന്നാവാം, കാരണം ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അതിനത്രത്തോളം ഗൗരവമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. ഈ ഫീൽഡിലുള്ള ഒരുപാട് ഇൻഫ്ലുവൻസർമാർ എന്നെ പേഴ്സണലി വിളിക്കാറുണ്ട്. ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇത് സംഭവിച്ചു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ആളുകൾ മാത്രം. ഞങ്ങൾ വെക്കുന്ന മുന്നോട്ട് വെക്കുന്ന ഒരു പോളിസി, കിക്കിനോട് താല്പര്യമുള്ള ആളുകൾ മാത്രം മതി. അത് പത്ത് പേരാണെങ്കിൽ പരിപാടിയായിട്ട് മുന്നോട്ട് പോകും, ഇരുപത് പേരാണെങ്കിൽ പരിപാടിയായിട്ട് മുന്നോട്ട് പോകും. താല്പര്യമില്ലാത്ത ഒരാളെ പോലും ഞങ്ങൾക്ക് ആവശ്യമില്ല, അല്ലെ? അവരവർക്ക് തോന്നാതെ ഞാൻ പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ വന്നിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് തോന്നണം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ടെക്നിക്കൽ സപ്പോർട്ടാണ്. എങ്ങനെയാണ് ടെക്നിക്കൽ സപ്പോർട്ട് നൽകുക? നിങ്ങളുടെ ചാനൽ ഹാക്ക് ചെയ്യപ്പെടുകയാണ്, നിങ്ങളുടെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തൊരു വലിയ സാമ്രാജ്യം, one million, two million, ten million ഒക്കെയുള്ള, അല്ലെ, അങ്ങനെയുള്ള ഒരു വലിയ സാമ്രാജ്യം ഒറ്റ നിമിഷത്തിൽ ഏതെങ്കിലും ഒരാൾ ഹാക്ക് ചെയ്തിട്ടില്ല. എന്ത് നിങ്ങൾ പ്ലാൻ ചെയ്ത നിങ്ങളുടെ സ്വപ്ന വീട്, നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള നിങ്ങളുടെ വലിയ വണ്ടികൾ എല്ലാം ഒറ്റ നിമിഷത്തിൽ ഇല്ലാതായി പോകും. എന്ത് ചെയ്യും? അതിനൊരു പരിഹാരമായിട്ട് ഒരു ടെക്നിക്കൽ ടീമും കിക്കിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ്. കൊളാബ് ചെയ്യുന്ന ഒരു വലിയ ഒരു ടീം, ഏത് സമയത്തും നിങ്ങൾക്ക് അവരെ വിളിക്കാനും അവരുമായി ബന്ധപ്പെടാനും പറ്റുന്ന ഒരു സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കാൻ പോവാണ്. വലിയൊരു ടീമിനെ നമ്മൾ നിലവിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്, അവരുമായി ബന്ധപ്പെടാൻ പോവാണ്. ഇനി അടുത്തൊരു കാര്യം, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് ഒരു അപകടം സംഭവിച്ചു. നിങ്ങൾ പെട്ടെന്നൊരു സുപ്രഭാതം, മനുഷ്യരല്ലേ, ഒരു അപകടം സംഭവിക്കുകയാണ്, ഒരു രോഗം വരികയാണ്, നിങ്ങൾ ആകെ ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലായി പോവുകയാണ്, കയ്യിൽ പഴയതുപോലെ പൈസയൊന്നും ഇല്ലാത്തൊരവസ്ഥ വന്നേക്കാം. എന്ത് ചെയ്യും? അവിടെയും കിക്ക് നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളതാണ്. എന്താണ് കിക്ക് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്? എല്ലാവർക്കും ഇൻഷുറൻസ് പോളിസി. വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു, എല്ലാവർക്കും ഒരു ഇൻഷുറൻസ് പോളിസി കിക്ക് നൽകുക. അപ്പൊ ഇത്രയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ സെക്യൂർ ആണെന്ന്? ഉണ്ടോ? ഉണ്ടോ? ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സെക്യൂർ ആണ് കാണുക, അല്ലെ? അല്ലെ? പറയാനായിരിക്കാൻ പറ്റാത്തത് അല്ലെ? അങ്ങനെ തോന്നാറില്ലേ? പേടിക്കണ്ട, ചെയ്ത് കാണിച്ചിട്ട് തന്നെ പോകും, ഒരു സംശയം വേണ്ട. നിങ്ങൾ എന്റെ കണ്ണ് നോക്കിയാൽ മതി. ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചത് രാജമാണിക്യത്തിലെ മറ്റേ നമ്മുടെ മമ്മൂട്ടി പറയുന്നത് പോലെ, ആ കാണ് കണ്ണുറക്കമില്ലാത്ത മൂന്ന് രാത്രികൾ, ഉറങ്ങിയിട്ടില്ല. ഉറക്കമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉറക്കവുമില്ല. ഞങ്ങൾ ഇവിടെ വ്യക്തമായിട്ട് പണിയെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ലീഗൽ സെല്ലിനെയും ടെക്നിക്കൽ ടീമിനെയും ഒക്കെ വ്യക്തമായി കോർഡിനേഷൻ നടത്തി അവരോടൊപ്പം നിന്ന് എന്തൊക്കെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതൊക്കെ വ്യക്തമായി ചെയ്യാം. ഒരു കാര്യം ഉറപ്പ് തരികയാണ്, കിക്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളുടെ കാര്യം വ്യക്തമായി ഞങ്ങൾ പരിഗണിക്കും. അല്ലാത്ത ആളുകളെ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുള്ളതല്ല, ഞങ്ങൾക്ക് കുറച്ച് അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ പോകണം. സംഘടന എന്ന് പറയുമ്പോൾ അതിനൊരു കമ്മിറ്റി ഉണ്ടാകും, നിങ്ങളുടെ പരാതികൾ പരിഹരിക്കാൻ പറ്റുന്ന ഒരു വുമൺ സെൽ ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വുമൺ സെല്ല് രൂപീകരിക്കുന്നതോടൊപ്പം തന്നെ പുരുഷന്മാരുടെ പരാതി കേൾക്കാനും ഒരു പുരുഷ സെല്ലും ഓപ്പോസിറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈക്വൽ ടു ഈക്വൽ, എല്ലാവരും തുല്യരാണ്, ആർക്കും എന്തില്ല ഇവിടെ വ്യക്തമായിട്ടുള്ള പരിഗണനയില്ല. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി? പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എല്ലാവരെയും നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തല്ലോ അല്ലെ ഷിനെ? ഞങ്ങൾക്കൊന്നും ഇവിടെ റോളൊന്നും ഇല്ലേ അല്ലെ? ഉള്ളിലുണ്ട്. ആ അപ്പോ അവരോടൊക്കെ പറയണം, ഒരു വർഷത്തേക്ക് ഈ കമ്മിറ്റിയെ നിങ്ങൾ സഹിച്ചേ മതിയാവും. ഒരു വർഷത്തേക്ക്, ഒറ്റൊരു വർഷത്തേക്ക് ഈ കമ്മിറ്റിയെ ദയവ് ചെയ്ത് സഹിക്കുക. കാരണം ഒരു വർഷത്തിൽ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. ഒരു വർഷത്തിന് ശേഷം ഖാദർ പ്രസിഡന്റ് ആവില്ല, സായി സെക്രട്ടറി ആവില്ല, മൊയ്നുക്ക വൈസ് പ്രസിഡന്റ് ആവില്ല, ഒരു ടീമും ഇതിലുണ്ടാകില്ല. ജനാധിപത്യപരമായിട്ട് ഇവിടെ ഒരു വോട്ടെടുപ്പ് നടക്കും. ആ വോട്ടെടുപ്പിൽ നിങ്ങളെ ആർക്കൊക്കെയാണോ മത്സരിക്കാൻ താല്പര്യമുള്ളത് അവരൊക്കെ അവരൊക്കെ മത്സരിക്കും. എന്തായാലും ഞാൻ ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ ആദ്യമേ പറയാണ്. വ്യക്തമായ വ്യക്തമായ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയതിനു ശേഷം ഈ ഭാരവാഹിത്വ സ്ഥാനം ഞങ്ങൾ രാജിവെക്കുകയോ ഞങ്ങൾ അത് വിട്ടുപോവുകയോ ചെയ്യും എന്നുള്ളത് ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു. ഒരു കൊല്ലം സഹിക്കില്ലേ? പ്രശ്നമുണ്ടോ? പ്രശ്നമില്ലെങ്കിൽ ഒരു കൈയ്യടി തന്നെ. ഓക്കെ അല്ലേ? ഓക്കെ ഡൺ. അപ്പോ കൂടുതലായിട്ട് ഞാൻ വലിച്ചു നീട്ടുന്നൊന്നുമില്ല. പിന്നെ എന്തുണ്ടെങ്കിലും കിക്കിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വ്യക്തമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരാതികൾ രേഖാമുഖാന്തരം ഞങ്ങൾ ഏൽപ്പിക്കുക. വ്യക്തമായി നിങ്ങളൊരു പരാതി എഴുതി അത് തരിക എന്നുള്ളതാണ്. മോർഫ് ചെയ്ത കേസിൽ വ്യക്തമായിട്ടുള്ള ഒരു നടപടി ഉടൻ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് സ്റ്റേറ്റിന്റെ ആരായിട്ടുള്ള ആളുകളാണെങ്കിൽ പോലീസുമായി ആദ്യം ബന്ധപ്പെട്ട് സംസാരിക്കും. അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഹൈക്കോടതി പോകണമെന്നുണ്ടെങ്കിൽ ഹൈക്കോടതി പോകും. അല്ലെങ്കിൽ ഏത് കോടതിയിലാണോ, ജില്ലാ കോടതിയിലാണെങ്കിൽ ജില്ലാ കോടതിയിൽ ഫയൽ ചെയ്തിട്ട് അതിലൊരു തീരുമാനം ഉണ്ടാക്കാൻ തന്നെയാണ് പ്ലാൻ ഉള്ളത്. വിശദമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ജാതി ഉൾപ്പെടുത്താനോ പിടിക്കാനോ എക്കണോമിസ്റ്റേ പറയാൻ മറന്നുപോയ എന്തെങ്കിലും ഉണ്ടോ? മുനിക വിട്ടിട്ടൊന്നുമില്ലല്ലോ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ നിർത്താൻ പോവാണ്. എല്ലാവരും ഹാപ്പി അല്ലേ? ബോറടിച്ചിട്ടില്ലല്ലോ? പിന്നെ ഇനി അങ്ങോട്ട് ഒരുപാട് ആൾക്കാർ സംസാരിക്കാനുണ്ട്. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നമ്മുടെയൊക്കെ വിഷയം കണ്ടന്റാണ് അല്ലെ? കണ്ടന്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാമർശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തും. അപ്പൊ അതിനിടയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കൊട്ടോ തട്ടോ മുട്ടോ വീണിട്ടുണ്ട് എങ്കിൽ ദയവ് ചെയ്ത് അതൊന്ന് മറക്കണം എന്നുള്ളത് ആ പറയുകയാണ്. അതുകൂടാതെ ഇനിയും അങ്ങനെ ഉണ്ടാകും അല്ലെ, വിഷയങ്ങൾ വരുമ്പോൾ നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, എന്തായാലും thank you, നിർത്താം.